ഒരു പാവപ്പെട്ട മനുഷ്യൻ റോഡിന്റെ സൈഡിൽ നിന്ന് കോഫി കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ വഴിയിലൂടെ പോയിട്ടുള്ള ഒരു പെണ്ണ് ആ കോഫി കപ്പിൽ കോയിൻ ഇട്ടിട്ട് പോകും. പാവ അയാൾ വേറെ ഒന്നും കുടിക്കാനില്ലാത്തതുകൊണ്ട് തന്നെ അടുത്തുണ്ടായിരുന്ന ഒരു കോഫി ഷോപ്പിൽ പോയിട്ട് കോഫി വാങ്ങുമ്പോൾ അവിടെ കുറേ ബ്രെഡ് വെച്ചതാണ്. അയാൾക്കും അത് കഴിക്കാൻ ആഗ്രഹമൊക്കെ ഉണ്ടെങ്കിലും കയ്യിൽ പൈസ ഇല്ലാത്തതുകൊണ്ട് അയാൾ കോഫി മാത്രം വാങ്ങിയിട്ട് അവിടുന്ന് പോകുമ്പോൾ കടയിലുണ്ടായിരുന്ന ഷോപ്പ് ഓണർ അയാളെ തിരിച്ച് വിളിച്ചിട്ട് ആ മനുഷ്യന് കുറച്ച് ബ്രെഡ് കൊടുക്കുക. അങ്ങനെ അത് കഴിക്കാൻ വേണ്ടിയിട്ട് ആ ബോക്സ് ഓപ്പൺ ആക്കിയപ്പോഴോ അതിൽ ആ ഷോപ്പ് ഓണർ ഒരു ലെറ്റർ വെച്ചിട്ടുണ്ടാവും. അത് വായിച്ചപ്പോൾ ഈ പാവ മനുഷ്യന് ഭയങ്കര സന്തോഷമാവുകയാണ്. അയാൾക്കും ആ കടയും ആ കടേൻ്റെ ഓണറിനും ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് തന്നെ ഇയാൾ കുറച്ച് കുറച്ച് പൈസ കിട്ടുമ്പോഴൊക്കെ കോഫി കുടിക്കാനായിട്ട് നേരെ ആ കടയിലേക്ക് പോകും. അങ്ങനെ ആ ഷോപ്പ് ഓണർ ഇയാളും ഭയങ്കര ഫ്രണ്ട്സ് ആവുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് പെട്ടെന്ന് കൊറോണ വരുന്നത്. അതുകൊണ്ട് തന്നെ കടകളിലേക്കൊന്നും ആരും വരാതെ ഒരു ദിവസം ആ ഷോപ്പിലേക്ക് ആ പിച്ചക്കാരൻ പോയപ്പോൾ ആ കടയിൽ ഓണർ മൊത്തം ബ്രെഡ് അയാൾക്ക് കൊടുത്തിട്ട് ഇത് നീ എടുത്തോ, ഞാനിനി കട തുറക്കുന്നില്ല, ക്ലോസ് ആക്കാൻ പോവാന്ന് പറയുന്നു. ഇത് കേട്ടപ്പോൾ ആ പാവപ്പെട്ട മനുഷ്യന് ഭയങ്കര സങ്കടമാവാണ്. തന്നെ ഹെൽപ്പ് ചെയ്ത ഫ്രണ്ടിന് എന്തേലും ഒരു ഹെൽപ്പ് ചെയ്യണമെന്ന് വെച്ചിട്ട് അയാൾ തൻ്റെ ഫ്രണ്ട്സിനെയൊക്കെ വിളിച്ചിട്ട് നേരെ ആ കടയിലേക്ക് പോയിട്ട് ഫുഡ് വാങ്ങി കഴിക്കും. ഷോപ്പ് ഓണറിനും ഭയങ്കര സന്തോഷമാവാണ്. അയാളും എല്ലാവരുടെ കൂടി ഒരുമിച്ചിരുന്ന് ഫുഡ് കഴിക്കുന്നു. ഇതുപോലത്തെ ഒരു ട്രൂ ഫ്രണ്ട് ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണം. പിന്നെ video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, സബ്സ്ക്രൈബ് ചെയ്യുക.